ഇത് ആദ്യമായൊന്നുമല്ല മുഖ്യമന്ത്രി പിണറായി വിജയന് ചില ആത്മകഥകൾ പൊല്ലാപ്പും ചോദ്യവുമായി മാറുന്നത്. മാത്രമല്ല, CPM എന്ന പാർട്ടിയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് CPM-നുള്ളിൽ തന്നെയുള്ള പല മുതിർന്ന നേതാക്കന്മാരും പല വോട്ടെടുപ്പ് ദിനത്തിലും പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ചില സന്ദേശങ്ങൾ നൽകിയിട്ടുള്ളതും പാർട്ടിയെ വെട്ടിലാക്കിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് TP ചന്ദ്രശേഖരന്റെ വീട്ടിലെത്തിയ അന്നത്തെ മുഖ്യമന്ത്രി VS Achuthanandan CPM-നും അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനും നൽകിയ ചോദ്യമെന്ത്, സന്ദേശമെന്ത് എന്നുള്ളത് ഇന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് സമയം, വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്. ചേലക്കര കൂടി കൈവിട്ടാൽ CPM-ന് എട്ടിന്റെ പണിയാകുമെന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകൾ സജീവമായിരിക്കുന്ന സമയമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ ഓരോ ഇടത്തും കയറിയിറങ്ങി വോട്ട് ചോദിക്കേണ്ട അവസ്ഥയിലെത്തിയോ എന്ന ചോദ്യവും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തുന്നുണ്ട്. അത്രയ്ക്കാണ് ഭരണവിരുദ്ധ വികാരമെന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വിമർശിക്കുന്നത്. ഇതിനിടയിലിതാ കൂനിന്മേൽ കുരുപോലെ EP ജയരാജന്റെ ആത്മകഥ മറനീക്കി പുറത്ത്. EP Jayarajan LDF convener സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ തന്നെ ചോദ്യങ്ങൾ നിരവധിയായിരുന്നു. വെട്ടിത്തുറന്ന് പറച്ചിലുകൾ ഉണ്ടാകുമോ? MV ഗോവിന്ദനും പിണറായിക്കുമുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമോ? ഇപ്പോൾ ഇതാ ആ ട്രാക്കിലേക്ക് EP Jayarajan എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ചിലതൊക്കെ EP Jayarajan നിഷേധിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മുൻപും ചില ആത്മകഥകൾ മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM-നെയും വെള്ളം കുടിപ്പിച്ചിട്ടുമുണ്ട്. സ്വപ്ന സുരേഷിന്റെ ആത്മകഥയും ശിവശങ്കരന്റെ ആത്മകഥയും ജേക്കബ് തോമസിന്റെ ആത്മകഥയും അങ്ങനെ പല പ്രമുഖരുടെ ആത്മകഥകളും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സ്വപ്ന സുരേഷിന്റെ പേര് ഉയർന്നു വന്നതിന് പിന്നാലെ സ്വപ്ന സുരേഷിന്റെ ആത്മകഥയും ഒക്കെ സജീവ ചർച്ചയായപ്പോൾ അതിലെല്ലാം മുള്ളും മുനയും വെച്ച് പിണറായിക്കും സർക്കാരിനും CPM-നുമുള്ള പ്രഹരങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അടുത്ത ആത്മകഥ EP Jayarajan വക. വോട്ടെടുപ്പ് ദിനത്തിൽ ബോംബായി മാറിയിരിക്കുകയാണ് EP ജയരാജന്റെ ആത്മകഥ. പാർട്ടി എന്നെ മനസ്സിലാക്കിയില്ല. കട്ടൻ ചായയിലും പരിപ്പുവടയിലും ഒരുപാട് ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് EP Jayarajan. വെറുമൊരു ചായയിലും പരിപ്പുവടയിലും അതൊന്നും ഒതുങ്ങുന്നില്ലെന്ന് സാരം. പോളിംഗ് ദിനത്തിൽ EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും, പക്ഷെ എന്റെ ആത്മകഥ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് EP Jayarajan ഇറങ്ങിയിട്ടും രക്ഷയില്ല. മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു കഴിഞ്ഞു. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്നൊക്കെയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നൊക്കെയാണ് EP ജയരാജന്റെ ആരോപണം. ഏതായാലും EP ജയരാജന്റെ ആത്മകഥയെ ചൊല്ലി വിവാദം പുകഞ്ഞു കഴിഞ്ഞു. P സരിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വിവാദ പരാമർശം. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയതിൽ പ്രയാസമുണ്ടെന്ന് EP. വയനാടും ചേലക്കരയിലും വോട്ടെടുപ്പ് തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ CPM-നെ വെട്ടിലാക്കി വീണ്ടും EP Jayarajan. Palakkad LDF സ്ഥാനാർത്ഥി P Saran അവസരവാദിയാണെന്ന പരാമർശം കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകത്തിൽ ഉണ്ടെന്നാണ് വിവരം. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പതിവ് കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ നിന്നും മാറി നേതാക്കന്മാർ പലരും നടക്കുന്നുണ്ടോ എന്ന ചോദ്യം കൂടി തലക്കെട്ടിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് പുതിയ ചോദ്യങ്ങൾ. സംസ്ഥാനത്തെ CPM-ന്റെ പ്രമുഖ നേതാക്കന്മാരുടെ ആഡംബരവും ധൂർത്തുമൊക്കെ ചർച്ചയായിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും CPM-ലെ പലർക്കും നേരെ പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതമെന്ന് പറയുമ്പോൾ പലതും പറയാതെ പറഞ്ഞുകൊണ്ട് ഇ.പി. ജയരാജൻ രംഗത്ത് വരുന്നത്. UDFിൽ സ്ഥാനാർത്ഥിത്വം കിട്ടാതായപ്പോൾ ഇരട്ടി വെളുക്ക് മുൻപുള്ള മറുകണ്ഠം ചാടലാണ് സരിന്റേതെന്നാണ് ഇ.പിയുടെ നിലപാട്. സ്വതന്ത്രർ വയ്യാവേലിയായ സന്ദർഭമുണ്ടെന്നും PV Anwar അതിന്റെ പ്രതീകമാണെന്നും പരാമർശമുണ്ട്. പ്രസാധകരായ DC ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന വിവരം പുറത്തുവിട്ടത്. പിന്നാലെ ഇതിലെ പേജുകളുടേതെന്ന് കരുതുന്ന ചിത്രങ്ങളും പുറത്തുവന്നു. BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടത് ആ പാർട്ടിയിൽ ചേരാനല്ലെന്നും ഇ.പി ആത്മകഥയിൽ പറയുന്നുണ്ട്. കഥകൾ പ്രചരിപ്പിച്ചത് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ. ജാവദേക്കറെ കണ്ട കാര്യം തുറന്നു പറഞ്ഞത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണെന്നും ഇ.പി. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിലെ അതൃപ്തിയും പ്രയാസവും CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ നേതാവ് പങ്കുവച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പാർട്ടി എന്നെ മനസ്സിലാക്കിയില്ല എന്നതിൽ വിഷമമുണ്ടെന്ന് ഇ.പി പറയുന്നു. പുസ്തകത്തിന്റെ കവർ ചിത്രം DC books ഫേസ്ബുക്കിൽ പങ്കുവച്ചു. EMSിനൊപ്പം നിൽക്കുന്ന ജയരാജന്റെ ചിത്രമാണ് കവർ. പല അപ്രിയ സത്യങ്ങളുടെയും തുറന്നു പറച്ചിലുകളുമായി ഇ.പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം ഉടൻ വരുന്നു എന്ന ക്യാപ്ഷനും പോസ്റ്ററിലുണ്ട്. എന്നാൽ തന്റേതെന്ന പേരിൽ പ്രചരിക്കുന്നത് വ്യാജ ആത്മകഥയെന്ന ഇ.പി ജയരാജൻ. ആത്മകഥ എഴുതി പൂർത്തിയാക്കിയിട്ടില്ലെന്നാണ് ഇ.പി പ്രമുഖ മാധ്യമങ്ങളോട് പറയുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസം വാർത്ത പുറത്തുവന്നത് ആസൂത്രിതമാണ്. സർക്കാരിനെതിരായ വിമർശനം ആത്മകഥയിലുണ്ടെന്ന വാർത്തയോടാണ് പ്രതികരണം. സ്ഥാനാർത്ഥിയെ പറ്റിയുള്ള വിമർശനം ബോധപൂർവമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ.പി ജയരാജൻ പറയുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ ഈ വിഷയം സജീവമായി ചർച്ച ചെയ്യുകയാണ്. തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയരാജൻ വ്യക്തമാക്കി. ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് കാണുന്നത്. തെറ്റായ നടപടിയാണത്. സ്ഥാനാർത്ഥിയെ പറ്റിയുള്ള പരാമർശം ബോധപൂർവമാണെന്നും രാഷ്ട്രീയ ഗൂഢാലോചനയെന്നും ഇ.പി ജയരാജൻ ആരോപിക്കുമ്പോഴും പ്രതിപക്ഷം സജീവമായി ഈ വിഷയം ഏറ്റുപിടിക്കുമെന്ന് വ്യക്തം. പുറത്തുവന്ന കവർ പേജ് തന്റെ പുസ്തകത്തിന്റേതല്ല. DC ബുക്സിന് കരാർ നൽകിയിട്ടില്ലെന്നും ഒരു ഘട്ടത്തിലും ചർച്ച നടത്തിയിട്ടില്ലെന്നും ഇ.പി വ്യക്തമാക്കി. പ്രസാധകർക്കെതിരെ അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ.പി ജയരാജൻ പറഞ്ഞു. തന്റെ പുസ്തകമെന്ന പേരിൽ പുറത്തിറങ്ങിയതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ശ്രമമാണെന്നും ഇ.പി ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് ദിനം പുറത്തുവന്നത് ആസൂത്രിത പദ്ധതിയാണ്. പുറത്തുവന്ന വിവരങ്ങളെല്ലാം തെറ്റാണെന്നും തന്റെ പുസ്തകം വൈകാതെ എഴുതി പൂർത്തിയാക്കുമെന്നും ഇ.പി പറയുന്നു.